യുക്മ സൗത്ത് വെസ്റ്റ് റീജിയണൽ പ്രസിഡന്റ് സുനിൽ ജോർജിന്റെ പിതാവ് റിട്ടയർഡ് അധ്യാപകനായ പി.ജി. ജോർജ് നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്നലെ രാവിലെ സ്വഭവനമായ നാട്ടശാലിക്കൽ സുജഭവനിലായിരുന്നു അന്ത്യം. 87 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പത്തനംതിട്ട കടമ്പനാടാണ് സ്വദേശം. ദീർഘകാലം അധ്യാപന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു പി.ജി. ജോർജ്. പത്തനംതിട്ട അടൂർ കടമ്പനാട് സെന്റ് തോമസ് ഹൈസ്കൂളിലായിരുന്നു അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നത്. പരേതയായ മേരിക്കുട്ടി ജോർജാണ് ഭാര്യ. യുക്മ സൗത്ത് വെസ്റ്റ് റീജിയണൽ പ്രസിഡന്റ് സുനിൽ ജോർജ്, ആനി ജോർജ് എന്നിവരാണ് മക്കൾ. സംസ്കാരം സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി. സുനിലിന്റെ പിതാവിന്റെ നിര്യാണത്തിൽ യുക്മ national president AB Sebastian, secretary Jayakumar Nair, treasurer Shijo Varghese, joint secretary Raimol Nidhiri, മുൻ നാഷണൽ പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ, യുക്മ ന്യൂസ് ചീഫ് എഡിറ്റർ സുജു ജോസഫ്, നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജേഷ് രാജ്, സൗത്ത് വെസ്റ്റ് സെക്രട്ടറി ജോബി തോമസ്, ട്രഷറർ ബേബി വർഗീസ് ആലുങ്കൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, GMA president Judson Alappad, secretary Gopu Shivakumar തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. കുടുംബാംഗങ്ങളുടെ തീരാ ദുഃഖത്തിൽ Magnavision TV യും കുടുംബാംഗങ്ങളും പങ്കുചേരുന്നു. News desk, Magnavision.